നമസ്തേ. പൂന്തമ്പള്ളിയിലെ വൈത്തീശ്വര ക്ഷേത്രം, അതായത് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വൈദ്യനാഥ ക്ഷേത്രം. രോഗങ്ങളിൽ പെട്ട് ഉഴറുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് സർവ ആശ്രയവും നൽകുന്ന മഹാദേവന്റെ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം കഴിഞ്ഞ് ഉള്ളിൽ വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ് ഈ ക്ഷേത്രത്തിൽ. ശരിക്കും നമ്മൾ അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. അപ്പോൾ 1000 വർഷത്തിലധികം പഴക്കമുള്ള പുരാതനമായ ഈ ക്ഷേത്രത്തിന്റെ കാഴ്ചകളിൽ നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യും.
വൈത്തീശ്വരൻ കോവിൽ ചെന്നൈയിൽ നിന്ന് 20 കിലോമീറ്റർ ദൂരത്താണ് പൂന്തമ്പള്ളി. അവിടെയാണ് പുരാതനമായ വൈത്തീശ്വരൻ ക്ഷേത്രം. വൈത്തീശ്വരൻ എന്നാൽ രോഗശാന്തി നൽകുന്ന ദൈവം എന്നാണ് അർത്ഥം. ഈ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചാൽ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാമെന്ന് ഭക്തർ ഉറച്ചു വിശ്വസിക്കുന്നു. അവർക്ക് അതിൽ അനുഭവവുമുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടമാണിത്. പൂക്കൾ കച്ചവടം ചെയ്യുന്ന ധാരാളം സ്ത്രീകളുണ്ട്. ചെന്നൈയിലെ 9 നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. 3 നിലകളുള്ള ഗോപുരമാണ്. ഈ ഗോപുരത്തിൽ നമുക്ക് ശിവപുരാണവുമായി ബന്ധപ്പെട്ട ശില്പങ്ങൾ കാണാൻ കഴിയും. ധാരാളം ശില്പങ്ങളുണ്ട്. ഇത് ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള ഗോപുരമാണ്.
ശ്രീകോവിലിന് അഭിമുഖമായുള്ള ഗോപുരമാണിത്. ഈ ഗോപുരത്തിന്റെ തൊട്ടു മുമ്പിലാണ് ക്ഷേത്രക്കുളമുള്ളത്. നമുക്ക് കാണാം. ഇവിടുത്തെ ഒരു പ്രധാന വിശേഷം, ഫെബ്രുവരി മധ്യം മുതൽ മാർച്ച് മധ്യം വരെയുള്ള കാലത്ത് സൂര്യോദയ സമയത്ത് സൂര്യകിരണങ്ങൾ നേരിട്ട് ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ ശിവലിംഗത്തിൽ പതിക്കും. ആ സമയത്ത് ഇവിടെ ഭക്തരുടെ തിരക്ക് തന്നെയായിരിക്കും. ദീപങ്ങൾ തെളിയിക്കാൻ വേണ്ടിയുള്ള സ്ഥലമാണ്. ഒരു വലിയ മുറി പോലെയുള്ള ഒരു ഭാഗം അതിനുവേണ്ടി സജ്ജീകരിച്ചിരിക്കുകയാണ്. നിത്യവും ഭക്തരെത്തി ഇവിടെ ദീപം തെളിയിക്കാറുണ്ട്. തമിഴ്നാട്ടിലെ എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് ഇതുപോലെയുള്ള ദീപക്കാഴ്ചകൾ കാണാൻ കഴിയും. കരിങ്കല്ലിൽ തീർത്ത ഈ ക്ഷേത്രത്തിന് 1000 വർഷം പഴക്കമുണ്ട്. ചോള രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. ക്ഷേത്രത്തിലെ വലം വയ്ക്കാനായിട്ട് പ്രത്യേക കൈവരിയും അതുപോലെ ഒരു ചെറിയ നടപ്പന്തലും തയ്യാർ ചെയ്തിട്ടുണ്ട്. വെയിലും മഴയുമുള്ള സമയത്ത് ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അത്തരം നടപ്പന്തൽ ഒരുക്കിയിരിക്കുന്നത്. നടപ്പന്തലാണ്. ആ കൈവരിക്കുള്ളിലൂടെ നമുക്ക് ക്ഷേത്രത്തെ വലം വയ്ക്കാം. തൊട്ടു മുമ്പിൽ കാണുന്നത് ശ്രീമുരുകന്റെ ക്ഷേത്രമാണ്.
മഹാദേവൻ കിഴക്കോട്ട് ദർശനത്തോടെയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ആദിശങ്കരൻ ഈ പുരാതന ക്ഷേത്രത്തിൽ 3 ശ്രീചക്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. പാർവതീ ദേവി ഈ ക്ഷേത്രത്തിൽ തായാൾ നായകി എന്ന പേരിൽ പൂജിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ ചുറ്റിലും നമുക്ക് ഇതേപോലെ കൈവരി ഉള്ള നടപ്പന്തൽ കാണാൻ കഴിയും. ഇത് പാർവതീ ദേവിയുടെ ശ്രീകോവിലിന് മുകളിലുള്ള ഗോപുരമാണ്. ഇത് മഹാദേവന്റെ ശ്രീകോവിലിന് മുകളിലുള്ള ഗോപുരമാണ്. നിത്യവും ധാരാളം നൂറുകണക്കിന് ഭക്തരെത്തുന്ന ക്ഷേത്രമാണിത്. രോഗങ്ങളുടെ ദുഃഖമനുഭവിക്കുന്ന ആൾക്കാർ ഇവിടെ എത്തി പ്രാർത്ഥിച്ച് പോകുന്നത് സർവ്വസാധാരണമാണ്. കാരണം ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നവരുടെ രോഗങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും എന്ന വിശ്വാസം ഭക്തർക്കുണ്ട്. അത്തരത്തിൽ രോഗങ്ങളാൽ പീഡിതരായ ഭക്തർ ധാരാളമായി ഈ ക്ഷേത്രത്തിലെത്താറുണ്ട്. ക്ഷേത്രത്തിലെ മനോഹരമായ കൊടിമരം, കൊടിമരത്തിന് മുന്നിൽ ബലിപീഠം, അതിൻ്റെ മുന്നിലായി നന്ദികേശൻ, ഒരു കൊച്ചു ഗോപുരത്തിനുള്ളിൽ നന്ദികേശനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ നന്ദികേശൻ വിഷ്ണു നന്ദി എന്ന പേരിൽ അറിയപ്പെടുന്നു. അങ്ങനെയാണ് ഭക്തർ വിളിക്കുക.
പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന മനോഹരമായ ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന്റെ മുന്നിൽ കൊടിമരത്തിന്റെ അരികിൽ ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ തൊഴാൻ വരുന്നവരെല്ലാവരും ആ കൊടിമരത്തിന് മുന്നിൽ വന്ന് വളരെ നേരം ഇരുന്നതിന് ശേഷം പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അത്രത്തോളം ജനങ്ങൾക്ക് വിശ്വാസമാണ് ഈ ക്ഷേത്രത്തിൽ. 1000 വർഷം പഴക്കമുള്ള കല്ലിൽ തീർത്ത ക്ഷേത്രം. ജനങ്ങൾക്ക് അത്രത്തോളം വിശ്വാസം ഈ ക്ഷേത്രത്തിലുണ്ട്. അതുകൊണ്ട് നിത്യവും നൂറുകണക്കിന് ആൾക്കാർ ഇവിടെ എത്താറുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മഹാദേവന്റെ അനുഗ്രഹം വാങ്ങി പോവാറുണ്ട്. ക്ഷേത്രത്തില് ഗോശാലയുണ്ട്. ഗോശാലയിൽ നിന്ന്, ക്ഷേത്രത്തിനുള്ളിൽ തന്നെയാണ് ഗോശാലയുള്ളത്. ഗോശാലയിൽ നിന്നഴിച്ച് കുളത്തിന്റെ അരികിലുള്ള സ്ഥലത്ത് പശുക്കളെ മേയാൻ വേണ്ടി വിട്ടിരിക്കുന്നതാണ്. ധാരാളം ഗോക്കളുണ്ട് ഇവിടെ. തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും നമുക്ക് ഗോക്കളെ പരിപാലിക്കുന്നത് കാണാൻ കഴിയും. പുല്ലും ഇലകളുമൊക്കെ വാങ്ങി ഭക്തർക്ക് ഈ ഗോക്കൾക്ക് നൽകാൻ കഴിയും. നൽകാറുണ്ട് ഭക്തരിവിടെ. വളരെ വിശാലമായ ക്ഷേത്രമാണ്. ധാരാളം സ്ഥലമുണ്ട്. ധാരാളം ക്ഷേത്രത്തിനുള്ളിൽ ധാരാളം മരങ്ങൾ, വൻമരങ്ങൾ. ഇതാണ് ക്ഷേത്രക്കുളം. വലിയ കുളമാണ്. ഇവിടുത്തെ ക്ഷേത്രക്കുളം വിനയതീർത്ഥക്കുളം എന്ന പേരിൽ പ്രശസ്തമാണ്.
നമ്മൾ കുളത്തിനരികിൽ നിന്ന് ക്ഷേത്രത്തിലെ ഉള്ളിലെ കാഴ്ചയാണ്. കൊടിമരവും കിഴക്ക് വശത്തെ ഗോപുരവും നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്രക്കുളത്തിന്റെ ഒരു വശത്ത് നിന്നാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. കുറച്ച് ദൂരമുണ്ട്. പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. മഹാദേവന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.